പ്രിയപ്പെട്ട പ്രേക്ഷകരെ, Politics Kerala തുടങ്ങിയിട്ട് 3 വർഷം പിന്നിടുകയാണ്. വീണും എഴുന്നേറ്റും വീണ്ടും വീണും എഴുന്നേറ്റും ഒക്കെ Politics Kerala യാത്ര തുടരുന്നു. ഞാൻ വീഴുമ്പോഴൊക്കെ എന്നെ കൈപിടിച്ചുയർത്തിയത് നിങ്ങളാണ്. ഞാൻ വീഴുമ്പോൾ നിങ്ങളുടെ സ്നേഹസ്പർശം ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ എണീക്കുമ്പോൾ നിങ്ങൾ കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ചു. Politics Kerala ഒരു ഘട്ടത്തിൽ സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് നിർത്താൻ ശ്രമിച്ചപ്പോൾ, നിർത്താൻ ഞാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ നൽകിയ പണം കൊണ്ടാണ് വീണ്ടും പുനരാരംഭിച്ചത്. ഇപ്പോ പൊളിറ്റിക്സ് കേരളയ്ക്ക് ശത്രുക്കൾ ഒരുപാടുണ്ടായിരിക്കുന്നു. അതിന് കാരണം ഞാൻ മതേതരവാദിയായതുകൊണ്ടാണ്. മതേതരത്വത്തിനു വേണ്ടി ഞാൻ നിലകൊണ്ടതുകൊണ്ടാണ്. ന്യൂനപക്ഷത്തിനും ദളിതർക്കും വേണ്ടി നിലകൊണ്ടതുകൊണ്ടാണ്. അതുകൊണ്ട് തന്നെ 2 കേസുകൾ എനിക്കെതിരെ വന്നിട്ടുണ്ട്. ആ കേസുകൾ കോടതിയിലേക്ക് പോവുകയാണ്. ഇനി അങ്ങോട്ട് ട്രയലിന്റെയും മറ്റും നാളുകളാണ്. കോടതിയിലേക്ക് ഈ കേസ് പോകുമ്പോൾ ബഹുമാനപ്പെട്ട കോടതിയിൽ എനിക്ക് വിശ്വാസമുണ്ട്. കാരണം ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, ആരെയും ബ്ലാക്ക്മെയിൽ ചെയ്തിട്ടില്ല, ഇല്ലാത്ത വാർത്തകൾ ഉണ്ടാക്കിയിട്ടുമില്ല. Politics Kerala തുടങ്ങുന്നതിന് മുമ്പ് ഒരു പെറ്റി കേസ് പോലും എനിക്കില്ലായിരുന്നു. പക്ഷേ തുടങ്ങിയ ശേഷം 2 കേസുകൾ വന്നു. ആ 2 കേസുകളും വാദിക്കാൻ ഇനിയിപ്പോ ഒരുപാട് പണച്ചെലവുണ്ട്. ആ 2 കേസുകൾ വാദിക്കുന്നത് വല്ലാത്ത പണച്ചെലവുള്ള ഒരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഞാൻ പറയുന്നു, എന്നെ സഹായിക്കുക, പൊളിറ്റിക്സ് കേരളയെ നിലനിർത്തുക. മുമ്പ് നിങ്ങൾ നിലനിർത്തിയതുപോലെ നിലനിർത്തുക. ഇനിയിപ്പോൾ അങ്ങോട്ട് ട്രയലിന്റെ നാളുകളാണ്. വക്കീലിന് പൈസ കൊടുക്കണം, അല്ലാത്ത ചെലവ്, ഭാരിച്ച എമൗണ്ട് തന്നെ വേണ്ടിവരും. മാത്രമല്ല, എന്നെ ഒരു ദിവസമെങ്കിലും ജയിലിലടപ്പിക്കാൻ കുറച്ചുപേർ ശ്രമിക്കുന്നുണ്ട്. എന്റെ വാർത്തകളിൽ അലോസരപ്പെടുന്ന ഒരു വിഭാഗക്കാർ, അവരാരാണെന്ന് നിങ്ങൾക്കറിയാം. ഈ സാഹചര്യത്തിലാണ് നിങ്ങളോട് ഞാൻ സഹായം അഭ്യർത്ഥിക്കുന്നത്. ഈ വാർത്തയോടൊപ്പം എന്റെ ഗൂഗിൾ Gpay Number കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങളാൽ കഴിയുന്ന സഹായം ചെയ്യുക. 2 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് ആകുന്നു നമുക്കിപ്പോൾ. ഈ 2 ലക്ഷത്തോളം സബ്സ്ക്രൈബേഴ്സ് സഹായിച്ചു കഴിഞ്ഞാൽ പൊളിറ്റിക്സ് കേരളയ്ക്ക് നിലനിൽക്കാനാകും. പൊളിറ്റിക്സ് കേരളയ്ക്ക് പൂർവാധികം ശക്തിയോടെ മുന്നോട്ട് പോകാനാകും. കോടതി വ്യവഹാരങ്ങളെ അതിജീവിക്കാനാകും. ഒരു ദിവസമെങ്കിലും ഒരു ദിവസം KN Shajikumar ജയിലിൽ കിടക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കാരുമില്ല. എന്റെ പിന്നിലുള്ളത് നിങ്ങൾ മാത്രമാണ്.
എന്റെ പിന്നിലുള്ളതും എന്റെ മനസ്സിലുള്ളതും പറയുന്നത് നിങ്ങളോടാണ്. അത് കേട്ട് നിങ്ങൾ പ്രതികരിക്കാറുണ്ട്. നല്ല പോസിറ്റീവായ പ്രതികരണം വരാറുണ്ട്. ചില ശത്രുക്കൾ വന്ന് കമന്റ് ബോക്സിൽ വളരെ മോശപ്പെട്ട പ്രതികരണവും ഇടാറുണ്ട്. എന്തായാലും Politics Kerala ഒരു പ്രതിസന്ധിയിലൂടെ കടന്നുപോകുന്നു. നിങ്ങളിൽ നിന്ന് നിങ്ങളാൽ കഴിയുന്ന സാമ്പത്തിക സഹായം പ്രതീക്ഷിക്കുന്നു. നിങ്ങളുടെ സ്വന്തം കെ. എൻ. ഷാജികുമാർ. ഈ കേസിന്റെ വിശദാംശങ്ങൾ, ഒരു വിഭാഗക്കാർ കൊടുത്ത കേസിന്റെ വിശദാംശങ്ങൾ യൂട്യൂബ് വഴി പറയാൻ, ചാനൽ വഴി പറയാൻ പരിമിതികളുണ്ട്. കാരണം കേസ് കോടതി നടക്കുകയാണ്. അതുകൊണ്ട് എന്റെ ഫോൺ നമ്പർ, എന്റെ ഗൂഗിൾ പേ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ ഗൂഗിൾ പേ നമ്പറിൽ നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ അതിന്റെ വിശദാംശങ്ങൾ ഞാൻ അറിയിക്കുന്നതാണ്. നിങ്ങൾ എന്നെ കൈവിടില്ല എന്നെനിക്കറിയാം. എനിക്ക് നിങ്ങളും നിങ്ങൾക്ക് ഞാനും. അതാണ് Politics Kerala കുടുംബം.